ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞൊരു വാക്കിൽ ഒന്ന് സർക്കിൾ ചെയ്യാൻ, അനിയത്തിയുടെ കല്യാണമാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പം കല്യാണം ആയില്ലേ?
എൻ്റെ കല്യാണം ആയില്ല, പക്ഷേ
ലേറ്റായില്ലേ?
ലേറ്റ് ആയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ ലേറ്റായാലും ലേറ്റസ്റ്റാ വരുമെന്ന് പറയില്ല, അങ്ങനെ പോലെ.
ആ ആ
സോ കുറേ എക്സ്പെക്ടേഷൻസ് ഉണ്ട്, എങ്ങനെ ആരെ കെട്ടണം, സോ എങ്ങനെയുള്ള ആളെ കെട്ടണം എന്നൊക്കെ.
ആ
സോ അപ്പോൾ അങ്ങനത്തെ ഒരു എക്സ്പെക്ടേഷൻസ് ഫുൾഫിൽ ചെയ്തിട്ട് ഒരാളെ കെട്ടുകയാണെങ്കിൽ
എന്തായാലും ഈ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഇങ്ങനൊരു ഒരു ഒരു ആളിനെ കണ്ടെത്താൻ പറ്റിയില്ല എന്ന് പറയുന്ന ഒരു ഒരു എക്സ്ക്യൂസ് ആണോ?
കണ്ടെത്തും.
കണ്ടെത്തും, അതുറപ്പായിട്ട് എത്തിയേ പറ്റൂ.
കണ്ട് ആ അല്ല, ഞാൻ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ കണ്ട് കണ്ടെത്തി ഇങ്ങനെ വരും, പിന്നെ കമ്മിറ്റാവാതെ പോവും.
ആ കമ്മിറ്റ് ആവാതെ പോവും.
അതെ,
അങ്ങനെ എത്ര പേരെ കണ്ടെത്തി?
അങ്ങനെ ഒരു മൂന്ന് നാല് പേര് കണ്ടെത്തി.
കണ്ടെത്തി. എവിടാണ് അതിൻ്റെ ഒരു സ്പ്ലിറ്റ് വരുന്നത്? എവിടാണ്?
സ്പ്ലിറ്റ് വരുന്നതെന്ന് പറയും.
മനസ്സ് തുറന്ന് പറയാ, എവിടാണ് എവിടാണ് പിന്നെ ജെസ്സിയിലേക്ക് ഒരു ഒരു ശരിയല്ല ഇവൻ വേണ്ട എന്ന് വയ്ക്കുന്നൊരു പോയിന്റ്?
ആ മനസ്സ് ആക്ച്വലി ഞാൻ ഞാൻ ഒരാളെയും വേണ്ട എന്ന് വെക്കുന്ന ഒരാളെ ഞാൻ ഇഷ്ടപ്പെടത്തില്ല.
ആ
അറ്റ് ലാസ്റ്റായിട്ട് ചുറ്റിക്കറങ്ങി ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഓക്കെ നമുക്ക് രണ്ടുപേർക്കും പറ്റില്ല, സോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് ചേരത്തില്ല എന്ന് തോന്നുമ്പോഴാണ്.
അല്ല, what is that point?
ഒന്നല്ലെങ്കിൽ കാസ്റ്റ് റിലീജിയൻ ആയിരിക്കും.
റിലീജിയൻ. അപ്പോൾ ആ തുടക്കത്തിൽ അറിഞ്ഞൂടെ ആ റിലീജിയൻ ശരിയാവില്ലെന്ന്?
ആ അതാ അത് ആക്ച്വലി പ്രശ്നമാണ്. എനിക്ക് പ്രശ്നമില്ല, സോ അവിടെ നിന്നായിരിക്കും.
ആ ആ
സോ അതൊന്ന്. പിന്നെ ഇന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനിപ്പോൾ ഇൻഡസ്ട്രിയിൽ ഉള്ളത് കൊണ്ടും സോ ഇങ്ങനെ വർക്ക് ചെയ്യുന്നത് കൊണ്ടും സോ കുറച്ച് പേർക്കുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഈ ഡ്രസ്സിങ് സെൻസാണ്.
ആ
സോ അങ്ങനെ ഇട്ടിട്ട് അഭിനയിക്കരുത്, ഇങ്ങനെ ഇട്ട് അഭിനയിക്കരുത്, ആ അതെ, അങ്ങനത്തെ ഒരു സംഭവങ്ങളുണ്ട്.
അല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പോഴേ പൂട്ടണം. ആ ആ
പിന്നെ ഇനിയൊരു എനിക്ക് കുറേ റിജക്ഷൻസിൽ വരുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഈ റിലേറ്റീവ്സ് നിന്ന് ആയിക്കോട്ടെ വരുന്നത്, ഇപ്പോൾ പൊട്ടിട്ടിട്ട് അഭിനയിക്കുമ്പോൾ, ഇപ്പോൾ ഞാനൊരു ക്യാരക്ടർ ചെയ്യാണ്, അപ്പോൾ അതിൽ ഞാൻ പൊട്ടിട്ട് കഴിഞ്ഞാൽ അവർക്കത് പ്രശ്നമാണ്.
ആ ഓ, നിങ്ങളുടെ ഇതിനകത്ത് പൊട്ടിടാൻ പാടില്ല.
അതെ, ഇടാൻ പാടില്ല.
ഏ, അതെന്താ അത്?
ആ സോ ആക്ച്വലി ഇല്ല ഇല്ല ഇല്ല, അതെ അതെ അതെ.
നിങ്ങൾ വെജിറ്റേറിയൻസ് ആണോ അതോ ആ നോൺ വെജിറ്റേറിയനാ? ആ
സോ ഞങ്ങളുടെ you know കാസ്റ്റിങ്ങിന് മുസ്ലിം ആയതുകൊണ്ട് സോ എനിക്കതിൽ പൊട്ടിട്ട് കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമാണ്.
ആ ഓ ഓ
സോ അങ്ങനെയുള്ളത് വേണ്ട. സോ എന്നെ അക്സെപ്റ്റ് എങ്ങനെ എന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾ വരുവാണെങ്കിൽ കെട്ടാന്ന് പറഞ്ഞിട്ട് സോ I'm just waiting.
ആ ആ അപ്പോൾ അങ്ങനെ ഒരു മൂന്നാലെണ്ണം ആയിട്ടിങ്ങനെ കറങ്ങി പോവുകയാണ് അല്ലേ?
ആ ഇപ്പൊ ഒന്നുമില്ലാതെ ഇങ്ങനെ നടക്കുന്നു.
ഒന്നുമില്ലാതെ നടക്കുന്നു. അതിൻ്റെ ഒരു ചെപ്പ് ഒരു ചെറിയ കാരണം കൂടെ കാണും, അത് ഞാൻ പറയാം In continuation.
ആ ഓക്കെ.
അപ്പോൾ ഏതായാലും മൂന്നാല് പേരെ കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ
ഞാൻ അറിഞ്ഞത് പാചകം നന്നായിട്ട് ചെയ്യുമെന്നറിഞ്ഞല്ലോ.
അതെ ചെയ്യും.
ചെയ്യും. ആരാണ് പഠിപ്പിച്ചത്?
ആ പഠിപ്പിച്ചത് ഫോൺ കോളിൽ അമ്മയാണ് പഠിപ്പിച്ചത്.
ആ ഇപ്പം താമസിക്കുന്നത് എവിടെയാണ്?
ആ എല്ലാം ഫോൺ കോളിലാണ് പഠിപ്പിച്ചത്. ഇപ്പം ഞാൻ താമസിക്കുന്നത് കൊച്ചിയിലാണ്.
കൊച്ചിയിലാണ്.
ആ ഒറ്റക്കാണ് ഞാൻ താമസിക്കുന്നത്.
ആ ആ അത് ശരി. ആ
എല്ലാ എൻ്റെ അമ്മ, അച്ഛൻ, അനിയത്തി എല്ലാവരും കൊടകിലാണ്.
ആ അപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ ആഹാരമൊക്കെ സ്വന്തമായിട്ടുണ്ടാക്കി കഴിക്കും,
ഞാനിപ്പോൾ വർക്കൗട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ പക്ക ഡയറ്റിലാണ്.
വർക്കൗട്ട് ചെയ്യാറുണ്ട്.
അതെ.
ഓ അത് ശരി.
സോ
അപ്പോൾ ഒരു ജിമ്മിയാണല്ലേ?
അങ്ങനെയൊക്കെ പറയാം, അങ്ങനെയൊക്കെ ആൾക്കാർ വിളിക്കും ചെയ്യും.
ആ
പക്ഷേ അപ്പോൾ ഡയറ്റ് ഫുഡ്സൊക്കെയാണ് ഉണ്ടാക്കുക.
ആ
അപ്പോൾ എളുപ്പത്തിൽ ഒരു ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സിലെല്ലാം ഉണ്ടാക്കി കഴിക്കും.
ആ അത് എളുപ്പമാണല്ലോ. കാരണം കാലത്ത് രണ്ട് ബ്രെഡ് അല്ലേ?
അത് എളുപ്പം.
ആ പിന്നെ പിന്നെ കാലത്ത്
ഇല്ല, ഞാൻ ബ്രെഡൊന്നും കഴിക്കില്ല, ചിക്കൻ കഴിക്കും. സോ കാലത്ത് ഓട്സ് ഇല്ലെങ്കിൽ മുസ്ലി അങ്ങനെ എന്തെങ്കിലും കഴിക്കും, എഗ് വൈറ്റ്സ് എന്തെങ്കിലും കഴിക്കും.
ആ ആ
സോ പിന്നെ ഉച്ചക്കാകുമ്പോഴത്തേക്കും കുറച്ച് സലാഡ്സ് കഴിക്കും, പിന്നെ ചിക്കൻ ബോയിൽ ചിക്കൻ കഴിക്കും.
ആ ആ
പിന്നെ അങ്ങനത്തെ ഒരു റൊട്ടീൻ, അതേ ഒരു റൊട്ടീനായിരിക്കും.
ആ
ട്യൂണ സലാഡ്സ് കഴിക്കും. അത് മാത്രമേ ഇപ്പോൾ കഴിക്കുന്നുള്ളൂ.
ആ
ഇല്ലെങ്കിൽ ഞാൻ എല്ലാം ഞാൻ ഉണ്ടാക്കും.
എത്ര എത്ര നേരം വർക്കൗട്ട് ചെയ്യും ഒരു ദിവസം?
ഒരു ദിവസം ഞാനൊരു കോമ്പറ്റീഷന് വേണ്ടി റെഡി ആവുമായിരുന്നു, ഫിറ്റ്നസ് കോമ്പറ്റീഷന് വേണ്ടിയിട്ട്. ആ സമയത്ത് ഞാൻ ഒരു ദിവസം ഒരു മൂന്ന് നാല് മണിക്കൂർ വർക്കൗട്ട് ചെയ്യായിരുന്നു, രാവിലെയും വൈകുന്നേരം രണ്ട് പ്രാവശ്യം.
നാല് മണിക്കൂറോ? ഓ അത് ശരി.
ആ പിന്നെ ഞാനിപ്പോൾ റീസെൻ്റ് ആയിട്ടൊരു കോമ്പറ്റീഷനിൽ ജയിച്ചു, ബെസ്റ്റ് ഫിറ്റ്നസ് ഫിസിക് എന്ന് പറഞ്ഞിട്ട്.
അത് ശരിയാ.
ആ അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ റെഡി ആവുമായിരുന്നു.
എന്ത് what type of exercise
I do all high intensive ആയിട്ടുള്ള വർക്കൗട്ട് ചെയ്യും, പിന്നെ ആപ്സ് വർക്കൗട്ട് ചെയ്യും, സോ കാർഡിയോ ചെയ്യും, സോ മൊത്തത്തിൽ വർക്കൗട്ട് ചെയ്യും.
ഈ ഇങ്ങനെ ഈ എടുത്ത് പൊക്കുന്നേ?
ഏത് വർക്കുന്ന ആ പവർ ലിഫ്റ്റിംഗ് ഒന്നും ചെയ്യത്തില്ല, ഇല്ല ഇല്ല.
ഇല്ല.
പക്ഷെ അല്ലാത്ത എല്ലാ ജിമ്മിലുള്ള എല്ലാ വർക്കൗട്ടും ഞാൻ ചെയ്യാറുണ്ട്.
എന്നിട്ട് എന്ത് പറ്റിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്, ഒരു പയ്യനെയും കണ്ടുപിടിക്കാൻ പറ്റാത്തത്.
എന്ത് പറ്റി? ഞാൻ ആക്ച്വലി എപ്പോൾ വേണമെങ്കിലും ആരെങ്കിലും ഫുഡ് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് ഞാൻ ഫുഡൊക്കെ ഉണ്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളാണ്. ആ
അല്ല, പക്ഷേ എൻ്റെ അടുത്ത് ആരോ പറഞ്ഞു ഇതുപോലെ ഉണ്ടാക്കി തരും, പക്ഷേ ഈ പർവീണ ഉണ്ടാക്കുന്ന വൃത്തിയില്ല എന്ന് പറഞ്ഞു.
ഓ വൃത്തിയുടെ കാര്യത്തിൽ എനിക്ക് ഒരുപാട് വൃത്തിയുണ്ട്.
എൻ്റെ അടുത്ത് അങ്ങനെയല്ല പറഞ്ഞു.
ആ
എൻ്റെ അടുത്ത് പറഞ്ഞ് അയ്യോ ഉണ്ടാക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല.
ഒരിക്കലില്ല, ഒരാളും പറയത്തില്ല.
ആ
ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ കയറത്തില്ല. Because വൃത്തിയില്ല എന്നുള്ളതല്ല, എനിക്ക് വൃത്തി കൂടിയത് കൊണ്ട് ഞാൻ അവരെ കയറ്റുന്നില്ല എന്നുള്ളതാണ്.
അതെന്താ? ഏ അതെന്താണ് അവരെ കയറ്റാത്ത വൃത്തി കൂടിയത്?
എനിക്ക് ഒരാൾ കൂടെ താമസിക്കുന്നതും ഒരാൾ എൻ്റെ വീട്ടിലോട്ട് വരുന്നതും ഒരാൾ എൻ്റെ ആ സ്ഥലത്ത് ഇരിക്കുന്നതൊക്കെ എനിക്കിഷ്ടമില്ല.
അപ്പം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ നാലിൽ ഇവർ വന്നോ?
ആ ഇല്ല,
അപ്പം ഇനി ഒരാൾ വരുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും
അതാണ് ആക്ച്വലി ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്.
എന്താണ് ഈ വൃത്തിയുടെ കാര്യം?
ആ വൃത്തിയുടെ കാര്യം എനിക്ക് ഒരാൾക്ക് അങ്ങനെ പെട്ടെന്ന് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
അയ്യോ അതെന്താ അത്?
ഇപ്പോൾ ഒരുപാട് ഓക്കെ. ഇപ്പോൾ ഞാൻ കൊച്ചിയിൽ ഷിഫ്റ്റായിട്ട് കേരളത്തിലോട്ട് വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് ഞാൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നുണ്ട്.
ആ ആ അങ്ങനെ ഒരു മൈൻഡ് സെറ്റാണോ?
അതെ, അതൊരു തോട്ടാണ്.
അതായത് കൈ കൊടുക്കുന്ന ഇഷ്ടമല്ല.
കൈ കൊടുക്കുമ്പോഴത്തേക്കും പിന്നെ ഞാൻ പോയി കൈ കഴുകും, അറിയാതെ you know ഞാൻ കൈ കഴുകി പോവും,
ആ ഒരാൾ ദേഹത്തിങ്ങനെ തൊടുന്നതൊന്നും ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ആ
പിന്നെ ഞാൻ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാരിങ്ങനെ എല്ലാവരും ഇങ്ങനെ സ്വെറ്റായിരിക്കുമല്ലോ.
അപ്പോൾ ഈ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്ക് അടുത്തടുത്ത ആൾക്കാർ ഇങ്ങനെ ഭയങ്കരമായിട്ട് വേർക്കുമല്ലോ.
ആ ഞാൻ കുറച്ച് മാറി നിന്നിട്ടൊക്കെയാണ് ചെയ്യുക.
ആ
അപ്പോൾ ഇങ്ങനെ സ്വെറ്റില്ലെങ്കിൽ സ്മെല്ല് വരുന്ന സ്ഥലത്തൊക്കെ ഒന്നും നിൽക്കില്ല.
ഇല്ല. ആ ആ
അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. സോ പറയാനും പറ്റത്തില്ല അവരോട്. സോ ചിലവർക്ക് ഇപ്പോൾ ഒക്കെ മനസ്സിലാവും. ഇപ്പോൾ ഒ സി ഡി എന്ന് പറയുന്നത് ചിലവർക്ക് അത് നന്നായിട്ട് മനസ്സിലാവും, ചിലവർക്ക് മനസ്സിലാവത്തില്ല.
അപ്പോൾ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക ഉണ്ടാക്കുമ്പോഴത്തേക്ക് അല്ലെ കഴിക്കുമ്പോഴേ ഒരുപാട് നേരം കൈ കഴുകൂ?
ആ അപ്പം അപ്പം ഇപ്പൊ കൈ കഴുകിക്കൊണ്ടിരിക്കും.
അല്ല, ഇപ്പം പെട്ടെന്ന് ചോറ് കൊണ്ട് വെച്ചു, ഉടനെ ഓടിപ്പോയി കൈ കഴുകൂ.
ആ ആ അങ്ങനെ ചെയ്യത്തില്ല. പക്ഷേ ഇപ്പം ഞാൻ ഒരു എന്തെങ്കിലും കട്ട് ചെയ്യാണ്, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ കൈ കഴുകും.
ആ ആ
പിന്നെ വേറെ എന്തെങ്കിലും തൊടണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കൈ കഴുകും, അങ്ങനെ ചെയ്യും.
ആ അത് ശരി. ആ
ആ ഇപ്പോൾ ഞാൻ ഒരുപാട് ഇങ്ങനെ മാറി.
ആ ആ
സോ മുന്നേക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു. പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും.
അയ്യോ, അതുകൊണ്ടോ?
ആ ആ എനിക്ക് ഇപ്പോൾ എന്തെങ്കിലും തിങ്സ്, ഇപ്പോൾ ഞാനിവിടെ എന്തെങ്കിലും വെച്ചും ആരെങ്കിലും വന്ന് അതെടുത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ അത് കഴിക്കാൻ തോന്നുന്നില്ല.
അത് ശരി.
ഒരാളുടെ കൂടെ പ്ലേറ്റില്ലെങ്കിൽ ഗ്ലാസ്സോ ഇല്ല ബോട്ടിലൊക്കെ ഷെയർ ചെയ്ത് വെള്ളം കുടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എനിക്ക് വേറൊന്നുമല്ല, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയണേ.
ഓക്കെ, ഒരുപാട് ആൾക്കാർ ഇരുന്നിട്ടുള്ള ചേരാ മറ്റേ
ഈ ചെയറില്ലേ? അല്ല അല്ല അല്ല, ഇന്ന് കാലത്ത് ഇത് ഒന്ന് ഉണക്കാൻ വേണ്ടി വെളിയിൽ വെച്ചിരുന്നു.
ആ ഓക്കെ
അപ്പം ഞാൻ ഇങ്ങോട്ട് കാറിൽ വന്നപ്പോഴത്തേക്ക് ഒരു പട്ടി ഇതിൻ്റെ മേളിൽ കയറിയിട്ട് എന്തോ ചെറിയ വൃത്തികേടൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് പർവീണ വന്നപ്പോഴത്തേക്ക് തുടച്ചെടുത്ത് വെച്ചതാ.
ഓക്കെ,
പക്ഷെ
ഞാനിനി പോയി കുളിക്കും.
സോറി, കഴുകാൻ സമയം കിട്ടിയില്ല കേട്ടോ.
ഓക്കെ, കുഴപ്പമില്ല, ഞാൻ കുളിച്ചോളാം, ഞാൻ പോയി കുളിച്ചോളാം.
കുഴപ്പമില്ല. ഏ അല്ല, കുളിച്ചാലും അത് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇപ്പം ഇട്ടിരിക്കുന്ന വേഷം മുഴുവൻ കളയേണ്ടി വരും.
നന്നായി. ഇപ്പൊ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം.
പർവീണ പകുതി ഓഫായി കേട്ടാ.
അതെ.
അപ്പം വൃത്തിയുടെ കാര്യത്തിൽ ഭയങ്കരമാണ്. ഒരാൾ വന്ന് അടുത്തോട്ട് വരണമെന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് വേണം വരാൻ.
ആ അതെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.